തുടർക്കഥയായി ബി ജെ പി കൗൺസിലർമാരുടെ വായ്പാ തട്ടിപ്പ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസവും ബി ജെ പി കൗൺസിലർ കോടികളുടെ വായ്പയെടുത്ത് തിരിച്ചടച്ചില്ലെന്ന പരാതി ഉയർന്നു. ചെമ്പഴന്തി വാർഡ് കൗൺസിലറായ ബി ജെ പി നേതാവ് ഉദയനെതിരെയാണ് പരാതി ഉയർന്നത്.
തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ബി ജെ പി നേതൃത്വം നൽകുന്ന പതിനൊന്ന് സ്ഥാപനങ്ങളാണ് നിക്ഷേപകർക്ക് തുക തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തകർന്നു പോയത്. ഇതേ നിലപാടാണ് ബി ജെ പി നേതാക്കൾ മറ്റ് രാഷ്ട്രീയ ഭരണസമിതിയിലുള്ള സഹകരണ സംഘത്തിലും സ്വീകരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം kairali news പുറത്തുവിട്ട ബിഗ് ബ്രേക്കിംഗ് വാർത്ത. ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ചെമ്പഴന്തി വാർഡ് കൗൺസിലറായ ഉദയൻ രണ്ടര കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് നടത്തിയെന്നതാണ് പരാതി. പല വർഷങ്ങളിൽ വിവിധ ആളുകളിലൂടെ രണ്ട് കോടി മുപ്പത് ലക്ഷത്തി അൻപതിനായിരത്തി എഴുപത്തിയൊന്ന് രൂപ വായ്പയെടുത്തെന്നും ഇതുവരെ തിരിച്ചടച്ചിട്ടില്ലെന്നുമാണ് സഹകരണ സംഘം പ്രസിഡന്റ് ജയകുമാറിന്റെ പരാതി. ഉദയന്റെ ഭാര്യ, മക്കൾ, ബന്ധുക്കൾ, സഹപ്രവർത്തകനായ മറ്റൊരു ബി ജെ പി നേതാവ് ഉൾപ്പെടെ എട്ട് പേരിലൂടെയാണ് ഇത്രയും തുക വായ്പ എടുത്തത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിലാണ് വായ്പ എടുത്തിട്ടുള്ളതെന്ന് രേഖകളിലും വ്യക്തമാണ്. നിരവധി തവണ ബി ജെ പി ജില്ലാ പ്രസിഡന്റായിരുന്ന വി വി രാജേഷിനെയും ജയകുമാർ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും പരിഹാരമുണ്ടായില്ല. അവസാനം ഗത്യന്തരമില്ലാതായപ്പോഴാണ് ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം സംഘം പ്രസിഡന്റ് ജയകുമാറിന് തുറന്നു പറയേണ്ടി വന്നത്. തനിക്ക് നിക്ഷേപകർക്ക് തുക തിരിച്ചു നൽകാൻ കഴിയുന്നില്ലെന്നും ബി ജെ പി കൗൺസിലറുടെ തിട്ടൂരം കാരണം ആത്മഹത്യ മാത്രമാണ് മുന്നിലുള്ളതെന്നും ജയകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ബി ജെ പി നേതാക്കൾ കാരണം ബി ജെ പി കൗൺസിലർ ആത്മഹത്യ ചെയ്തിട്ട് പോലും കൃത്യമായ നിലപാടോ നടപടിയോ സ്വീകരിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ബി ജെ പിയുടെ പ്രധാന നേതാക്കളുടെ അഴിമതി പട്ടിക നിരന്തരം പുറത്തുവരുമ്പോഴും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതിനപ്പുറം അവരെ സംരക്ഷിക്കുന്ന നിലപാടുകൂടിയാണ് ജില്ലാ സംസ്ഥാന നേതൃത്വം തുടരുന്നതെന്നത് നേതാക്കളുടെ മൗനത്തിൽ നിന്നും പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്. Kairali News, Thiruvananthapuram.